ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ കുറേ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ഒരു കറിയാണേ. ഇന്നൊരു cooking വീഡിയോ ആണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ചക്കയുടെ സമയമാണല്ലോ ഇപ്പോൾ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ചക്കയുടെ സീസൺ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചക്കയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗപ്രദമാക്കാം. അതേപോലൊരു ഭാഗമാണ് ചക്കയുടെ പൂഞ്ഞ്. ഓരോ സ്ഥലത്തും ഓരോ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. പക്ഷെ ഞങ്ങൾ പറയുന്നത് പൂഞ്ഞെന്നാണ്. അപ്പോൾ ച ചക്കയുടെ പൂഞ്ഞ് വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ചക്ക വെട്ടിയിട്ട് അതിൻ്റെ പൂഞ്ഞ് മാത്രം വെട്ടി മാറ്റി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ചക്ക വെട്ടിയതിൻ്റെ അന്ന് എനിക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നെടുത്തിട്ട് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഇതേമാതിരി ചെത്തി കറുത്തിരിക്കുന്ന ഭാഗമൊക്കെ ചെത്തി കളയുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചക്കപ്പൂഞ്ഞ് എടുക്കുമ്പോൾ ചക്കപ്പൂഞ്ഞ് കുറച്ച് സോഫ്റ്റായിട്ടുള്ള ചക്കപ്പൂഞ്ഞാണെന്നുണ്ടെങ്കിൽ അത് തോരൻ വെക്കാൻ അത്ര കൊള്ളത്തില്ലായിരിക്കും. നല്ല കട്ടിയുള്ള ചക്കപ്പൂഞ്ഞാണെങ്കിലാണ് നല്ലത്. അപ്പോൾ ഞാനതെടുത്തിട്ട് ഇതേമാതിരി സ്ക്വയർ സ്ക്വയറായിട്ട് ചെറുതായിട്ട് മുറിച്ചു. എന്നിട്ട് കുറച്ച് സവോള മുറിച്ചു, അതും ചെറിയ കഷ്ണങ്ങളായിട്ട്. പിന്നെ ചക്കക്കുരു അതേമാതിരി തന്നെ ചെറുതായിട്ട് മുറിച്ചു. പിന്നെ തേങ്ങാക്കൊത്ത് ഇത് ഇത്രയും അരിഞ്ഞു വെച്ചു. അരിഞ്ഞു വെച്ചതിന് ശേഷം നമുക്ക് ഇനി അതിനുള്ള അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിനകത്തേക്ക് തേങ്ങ, ഒരു മുറി തേങ്ങ ഞാൻ തിരുമി വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിനകത്തേക്ക് വെളുത്തുള്ളി, ഈ സവോള ഇട്ടതിന് ശേഷം സവോളയ്ക്ക് പകരം ചുവന്നുള്ളിയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണേ. പക്ഷേ ചുവന്നുള്ളിയൊക്കെ പിന്നെ പൊളിച്ചെടുക്കാൻ കുറച്ച് നേരം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സവോള ഇട്ടതാണ്. അപ്പം വെളുത്തുള്ളി ഇട്ടു. അത് കഴിഞ്ഞിട്ട് പെരിഞ്ജീരകം ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. സാദാ ജീരകമല്ല, പെരിഞ്ജീരകം ഇട്ടത്. പിന്നെ മുളക് പൊടി ആവശ്യത്തിന് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് ഗരം മസാല ഇട്ടു, പിന്നെ കുറച്ച് കുരുമുളക്. അപ്പോൾ ഇതിനകത്ത് ചക്കക്കുരു ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഈ വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതേമാതിരി ഞാനത് ചതച്ചെടുത്തു, ഒന്ന് മിക്സി ഒന്ന് കറക്കിയെടുത്തു. എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കടുകും പിന്നെ വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് നല്ല ടേസ്റ്റാണേ ഇത് കഴി തോരനുണ്ടാക്കി കഴിക്കാൻ. ആർക്കും അങ്ങനെ കൂടുതൽ പേർക്കൊന്നും അറിയത്തില്ല. പക്ഷെ ഞങ്ങളുടെ കൊല്ലം ഭാഗത്തോട്ട്, തിരുവനന്തപുരം ആ ഭാഗത്തോട്ടൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. പക്ഷേ ഈ ഇങ്ങോട്ട് പിന്നെ കോഴിക്കോട്, വയനാട് അങ്ങനെയുള്ള ഭാഗങ്ങളിലോട്ടൊന്നും അങ്ങനെ വലുതായിട്ട് അറിയത്തില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം പലരും ഇതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് ആശ്ചര്യത്തോടെ നോക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കടുക് പൊട്ടിയപ്പോഴത്തേന് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു. അത് ഒന്ന് കളറൊന്നും മാറണ്ട, ഒന്ന് എണ്ണയിലിട്ട് വറുത്തെടുക്കുക. വറുക്കണ്ട, കുറച്ചൊന്ന് അതിൻ്റെ പച്ച ഇത് മാറിയാൽ മതി. എന്നിട്ട് പക്ഷേ ഇത് കുറച്ച് അരിയുന്നതൊക്കെയാണ് കുറച്ച് പാടുള്ളത്. അതെല്ലാം കഴിഞ്ഞ് കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. ചക്കയുടെ എല്ലാം അങ്ങനെ തന്നെയാണല്ലോ, നമുക്ക് കുറച്ച് പണി കൂടുതലാണ്, പക്ഷേ ടേസ്റ്റ് കൂടുതലായിരിക്കും. എന്നിട്ട് അതൊന്ന് തേങ്ങാക്കൊത്ത് ഒന്ന് പിന്നെ പച്ച ചുവയൊക്കെ മാറി വരുന്ന സമയത്ത് ഈ അരപ്പ് വെച്ചേക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അതൊന്ന് തോർത്തിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഈ സവോളയ്ക്ക് പകരം ചെറിയുള്ളിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങ പിന്നെ ചക്കപ്പൂഞ്ഞും അതേപോലെ ചക്കക്കുരുവും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ചക്കക്കുരുവൊക്കെ ചക്കക്കുരു ഇട്ട് കൊടുക്കണം. അത് അതൊക്കെ കിടക്കുന്നത് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ചക്കക്കുരു തോല് പൊളിച്ച് ഒക്കെ മുറിച്ച് ചെറിയ ചെറിയ പീസൊക്കെ ആക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ എല്ലാവർക്കും തോന്നും. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വിഷങ്ങളൊന്നും ഉള്ള കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ നമുക്ക് കഴിച്ചാൽ ആരോഗ്യത്തിനും നല്ലതാണ്. ഇനി ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് അത് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണേ. അപ്പോൾ പിന്നെ ഈ ചക്കക്കുരുവിനെക്കായും കുറച്ചും കൂടെ വേവ് കൂടുതലാണ് ഈ ചക്ക പൂഞ്ഞിന് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടച്ചു വെച്ച് സിമ്മിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ആദ്യമേ ചക്കക്കുരു വേവും, അത് കഴിഞ്ഞിട്ട് ചക്കപ്പൂഞ്ഞ് വേവുള്ളൂ. അപ്പോൾ അത് വാങ്ങുന്നതിന് മുന്നേ തന്നെ ചക്കപ്പൂഞ്ഞും കൂടെ എടുത്തിട്ടൊന്ന് ചവച്ച് നോക്കണം. എന്നാലേ നമുക്ക് ചക്കപ്പൂഞ്ഞ് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ചക്കക്കാലം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കണം. കാരണം വേറെ വിഷങ്ങളൊന്നുമില്ല, നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മുടെ മക്കൾക്ക് ഇതൊക്കെ കാ പറഞ്ഞു കൊടുത്ത് ഇതൊക്കെ തീറ്റിപ്പിക്കണം അവരെ കൊണ്ട്. അപ്പോൾ കാരണം ഇത് കഴിഞ്ഞ് നമ്മ ഓരോ തലമുറകൾ കഴിഞ്ഞു പോകുന്നതിനനുസരിച്ച് ഈ ചക്കപ്പൂഞ്ഞിനെ പറ്റിയൊന്നും ആർക്കും ഒരു ധാരണ ഉണ്ടാവില്ല. അത് തിന്നാൻ പറ്റുമോ, ഇനിയിപ്പോൾ ചക്ക തന്നെ കുട്ടികൾ ഇത്രയും പണിയൊക്കെ ഉള്ളത് കൊണ്ട് അവരൊക്കെ ഉണ്ടാക്കുമോ ഇല്ലയോ, അത് കഴിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ ഉള്ള മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, അവരെ അവരെ കൊണ്ട് കഴിപ്പിക്കണം, ഒക്കെ ചെയ്യിക്കണം കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എനിക്കിത് ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയും എൻ്റെ അമ്മൂമ്മേനെയും ഒക്കെ എൻ്റെ വീടിനടുത്തുള്ള ചേച്ചിമാരൊക്കെ ഉണ്ട്, അവരെ വീട്ടിലൊക്കെ ഇതുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക മണം ഇതുണ്ടാക്കുമ്പോൾ. നമ്മൾ ഇറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സ്മെല്ല് വരുമല്ലോ, കാരണം ഗരം മസാലയൊക്കെ ഇട്ടിട്ടില്ലേ ഇതിനകത്ത്. അപ്പോൾ അതേ അതേ മണം വരും, ടേസ്റ്റും അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്നും അറിഞ്ഞൂടാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നെ വീണ്ടും വീണ്ടും ഇതൊന്നും എടുത്ത് വേസ്റ്റാക്കി കളയാതെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി, പെട്ടെന്ന് ഉണ്ടാക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് കമൻറ്റും ചെയ്യണേ. Okay, thank you.